ഹലോ ഡിയേഴ്സ്, നമ്മുടെ പൂച്ചകൾ നമ്മൾ പിന്നെ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഉള്ള വിശ്വാസം, അതുപോലെ എന്തൊക്കെ നേട്ടങ്ങളാണ് നമുക്കുള്ളത്, ദോഷങ്ങളാണ് നമുക്കുള്ളതെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ അറിയാൻ സാധിക്കും. അതായത് നമ്മൾ ഓമനിച്ച് വളർത്തുന്നൊരു മൃഗമല്ലേ പൂച്ച എന്ന് പറയുന്നത്. നമ്മുടെ മിക്ക വീടുകളിലും പൂച്ച ഉണ്ടാവും അല്ലേ? മനുഷ്യരോട് അടുത്തിടപഴകുന്നതിലുപരി അവർ സ്നേഹം പ്രകടിപ്പിക്കാനൊക്കെ നല്ല സാമർഥ്യമുള്ള പൂച്ചകളാണ്. അപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് തന്നെ എന്തിനേയും നേരിടാനുള്ള കഴിവ് പൂച്ചകൾക്കുണ്ട്. പിന്നെ അതുമല്ല, എപ്പോഴും വൃത്തിയായിട്ട് നടക്കാൻ ശ്രമിക്കുന്ന മൃഗമാണ് പൂച്ച എന്ന് പറയുന്നത്. അപ്പം പണ്ടൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് ഗുരുജിയിൽ നിന്ന്, എനിക്കറിയാവുന്ന ഒരു ഗുരുജിയിൽ നിന്ന് ഞാൻ കേട്ടറിവ് കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. അത് പണ്ട് കാലത്ത് മന്ത്രവാദം നടത്തുന്ന സമയത്തൊക്കെ ഈ കരിമ്പൂച്ചകളൊക്കെ ഉണ്ടാവല്ലോ. ഈ കരിമ്പൂച്ചകൾ എന്താ പറയുക, അവരുടെ ശരീരത്തിലെ ദുർമൂർത്തിയൊക്കെ എന്താ ആവാഹിച്ചിട്ട് പല വീടുകളിലും ചെയ്യും, കൊണ്ടിടുക, അങ്ങനെ അവർ ദോഷമാണ് എന്നൊക്കെയുള്ള ഒരു വിശ്വാസമൊക്കെ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. ഇപ്പം ഇന്നത്തെ കാലത്ത് അത് നടക്കൂല എന്നുള്ളത് നമുക്കറിയാം. കാരണം ഇങ്ങനെ ഒരു വിശ്വാസം ഇപ്പം ആരിലും ഇല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. അപ്പം ചിലർ പറയും ഇപ്പോഴും കറുത്ത പൂച്ചകൾ വന്നാൽ അവർക്കൊരു ഇഷ്ടക്കുറവൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും സത്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. അവരുടെ ഉള്ളിലുള്ള സ്നേഹമാണ്, അത് തുല്യമാണ്. പിന്നെ ചിലർക്ക് ഒരു അഗ്രസീവ്നെസ് കൂടും ചില പൂച്ചകൾക്ക്, അത് നായകൾക്കായാലും നമുക്കറിയാവുന്നതാണ് അല്ലേ? അപ്പം ഇന്നത്തെ കാലത്ത് ഈ വിശ്വാസം നടക്കില്ല. അപ്പം വീട്ടിൽ ഏത് കളറാണെന്ന് പൂച്ച വന്ന് ചേരുന്ന ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. പൂച്ചകൾ ചിലപ്പോൾ വീട് വിട്ട് ഇറങ്ങി പോകുന്നതും നമുക്ക് കാണാം, ചിലപ്പോൾ അവരെ കാണാറ് ഇല്ലാതാനും. നല്ല ഫലങ്ങളെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം നിറത്തിലും പ്രാധാന്യമുണ്ടെന്നാണ് പറയുന്നത്. വെളുത്ത പൂച്ച വന്നാൽ ധനലാഭം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ചാരനിറത്തിൽ, അതായത് ചാരനിറത്തിലുള്ള പൂച്ച വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ താമസിക്കണം എന്നാണ് ഒരു കേട്ടറിവുള്ളത്. എന്തെന്ന് വെച്ചാൽ ചാരനിറത്തിൽ ഉള്ള പൂച്ച എന്നാൽ വസ്തുലാഭം, അതായത് അതുപോലെ തന്നെ വിവാഹ തീരുമാനങ്ങളൊക്കെ നടക്കുമെന്ന് പറയുന്നു. പിന്നെ മഞ്ഞ നിറത്തിലുള്ള പൂച്ചയാണെങ്കിൽ അംഗീകാരം, തൊഴിൽ മേന്മ ഇതൊക്കെ ലഭിക്കുന്നു. ഇനി നമ്മുടെ കറുപ്പ് നിറത്തിലാണെങ്കിൽ ശിവകാളി സാന്നിധ്യം, കാര്യവിജയം എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാവി നിറമാണെങ്കിൽ പരീക്ഷാ വിജയം, പുതിയ വാഹനം, വീട് എന്നിവയൊക്കെ ലഭിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞുങ്ങളെ കൂട്ടി വരുന്ന പൂച്ചകളെ നമ്മൾ കാണാറില്ലേ, അത് സന്താന ലാഭം ഉണ്ടാവാൻ നല്ലതാണെന്ന് പറയും. ഇതുപോലെ തന്നെ ദിനങ്ങളിലും ഗുണങ്ങളുണ്ട്. ഞായറാഴ്ചയാണെങ്കിൽ മുടങ്ങിയ കാര്യങ്ങൾ തീരുമാനത്തിലെത്തും. അതുപോലെ തിങ്കളാഴ്ചയാണെങ്കിൽ പ്രണയ വിവാഹം നടക്കാനുള്ള സാധ്യത, ചൊവ്വാഴ്ചയാണെങ്കിൽ രോഗങ്ങൾ ശമിക്കാനുള്ള സാധ്യത, ബുധനാഴ്ചകൾ ഭദ്രകാളി പ്രീതി ഉണ്ടാകും, വ്യാഴാഴ്ചയാണെങ്കിൽ സന്താന ഭാഗ്യം ഉണ്ടാവുമെന്ന് പറയുന്നു. അതുപോലെ വെള്ളിയാഴ്ചയാണെങ്കിൽ ധനലാഭം, ശനിയാഴ്ചയാണെങ്കിൽ ഐശ്വര്യം, ഇങ്ങനെയൊക്കെ പറയുന്നു. ഇതുപോലെ ഇത് ഹൈന്ദവ ആചാരപ്രകാരം ഒരു പിന്നെ ഒരു മഹാൻ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഗുരുജി പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിനൊക്കെ പുറമെ തന്നെ നമ്മുടെ വീടുകളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മൃഗങ്ങളാണ് നായ, പൂച്ച എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പൂച്ചയെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ വീട്ടിലെ പട്ടിയും അതുപോലെ തന്നെ പൂച്ചയായിട്ട് നല്ല കളികളാണ് കേട്ടോ. അവർ കണ്ടാൽ നമുക്ക് തോന്നും അവനെ ഉപദ്രവിക്കാൻ, ഒരിക്കലും ഉപദ്രവിക്കല്ല, അവർ തമ്മിൽ നല്ല കളിയാണ്. കാരണം അവർ അങ്ങനെയാണെങ്കിൽ ഈ പട്ടി ഉണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും വീട്ടിലേക്ക് വരില്ല. കാരണം അവർ ഇവിടെ ജനിച്ച് വളർന്ന പൂച്ചകളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അതൊരു വിഷയമേ അല്ല. കാരണം ഇഷ്ടപ്പെടാത്തൊരു സംഗതിയാണെങ്കിൽ അവരുടെ നഖം ജസ്റ്റ് ഒന്ന് കൂർപ്പിച്ച് അവർ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ പട്ടി വരുന്ന സമയത്ത് അങ്ങനെയൊന്നുമില്ല. കാരണം വിശ്വാസത്തിൻ്റെ ഒരു ഇതാണ് അവിടെ കാണിക്കുന്നത്. അവർ ജസ്റ്റ് കളിക്കുകയാണ്. അതുപോലെ തന്നെ അവർ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് നോക്കൂ, നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണ് അവർ എവിടെയായാലും വൃത്തിയുള്ള സ്ഥലത്തേ പൂച്ച കിടക്കുകയുള്ളൂ, കിടക്കുന്നതും. പിന്നെ അതുപോലെ അവരുടെ ചെവി എപ്പോഴും ഇങ്ങനെ ഭയങ്കര കണ്ണിങ് ആയിരിക്കും. അവർ ചെറിയ ശബ്ദം പോലും അവർക്ക് വലുതായിട്ടാണല്ലോ കേൾക്കുക. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള അരുമകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ആ ടെൻഷൻസും കാര്യങ്ങളൊക്കെ റിലീവ് ചെയ്യാൻ പറ്റുമെന്നാണ്. അപ്പം തീർച്ചയായിട്ടും പൂച്ചകളോട് ഇങ്ങനെയുള്ള അരുമകളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ താല്പര്യം ഉണ്ടാവും. അല്ലാത്തവരുടെ കാര്യമല്ല പറയുന്നത്. പിന്നെ ഈ വൈറസും കാര്യങ്ങളൊക്കെ ഏത് ഇപ്പം പട്ടിക്കായാലും പൂച്ചയ്ക്കായാലും കോഴിക്കായാലും ഒക്കെ വരും. അപ്പം നമ്മൾ അവരോട് ഇടപെടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൈ നന്നായിട്ട് വാഷ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ അതുപോലെ നല്ല രീതിയിൽ വാക്സിനേഷൻ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പൂച്ചകളെയായാലും നമുക്ക് വീട്ടിൽ സുഖമായിട്ട് പോരാൻ സാധിക്കും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ എന്താ പറയുക, പൂച്ചകളെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ അടുത്ത് തന്നെ പത്രത്തിൽ ഒരാൾ പൂച്ചയെ എന്താ പറയുക കാണാനില്ല എന്ന പരസ്യം കൊടുത്ത് കണ്ടിട്ട് എൻ്റെ മകൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മനുഷ്യന്മാരെ പോലെ ഇങ്ങനെ പരസ്യം കൊടുക്കുമെന്ന്. കാരണം അത്രയും ഇഷ്ടപ്പെടുന്ന കൊണ്ടാണ് അവർ, അല്ലേ? അവരുടെ വീട്ടിലുണ്ടായ നഷ്ടമാണ് അവർ അത് എവിടെയെങ്കിലും കണ്ടു കിട്ടുകയാണെങ്കിൽ അവർക്ക് അവരുടെ വീട്ടിലൊരാളെ പോലെയാണ്. നമ്മളത് ജസ്റ്റ് വളർത്തി നോക്കുമ്പോഴേ അത് നമുക്ക് മനസ്സിലാവുള്ളൂ, പട്ടിയായാലും പൂച്ചയായാലും ഒക്കെ തന്നെ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഈ വീഡിയോ നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കമൻറ്റായിട്ട് അറിയിക്കാം. ഓക്കെ.